ഇംഗ്ലീഷ് ക്യാപ്റ്റൻ Ben Stokes എക്കാലത്തെയും മികച്ച ഓൾറൗണ്ടർ അല്ലെന്ന് മുൻ ഇന്ത്യൻ ഇതിഹാസം കപിൽ ദേവ്. ഇംഗ്ലണ്ടിന്റെ സമീപകാലത്തെ ഏറ്റവും സ്വാധീനമുള്ള ക്രിക്കറ്റ് കളിക്കാരിൽ ഒരാളായ Ben Stokes ഓൾഡ് ട്രഫോർഡിൽ ഇന്ത്യക്കെതിരായ ടെസ്റ്റിൽ സെഞ്ചുറി വരൾച്ചയ്ക്ക് പരിഹാരം കണ്ടിരുന്നു. ടെസ്റ്റ് ക്രിക്കറ്റിന്റെ ചരിത്രത്തിൽ ഏഴായിരം റൺസും ഇരുന്നൂറ് വിക്കറ്റുകളും നേടിയ താരങ്ങളുടെ പട്ടികയിൽ ഇടം കണ്ടെത്താനും ബെൻ സ്റ്റോക്സിന് സാധിച്ചിരുന്നു. എന്നാൽ ഇന്ത്യൻ ഇതിഹാസം കപിൽ ദേവിന്റെ അഭിപ്രായത്തിൽ Ben Stokes Indian allrounder Ravindra Jadeja യേക്കാൾ എത്രയോ പിന്നിലാണെന്നാണ്. മൂവായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റേഴ് റൺസും മുന്നൂറ്റി ഇരുപത്താറ് വിക്കറ്റുകളും Jadeja യുടെ പേരിലുണ്ട്. കപിൽ ദേവിന്റെ വാക്കുകളിങ്ങനെ: എനിക്ക് താരതമ്യം ചെയ്യാൻ താൽപര്യമില്ല. Ben Stokes ഒരു നല്ല ഓൾറൗണ്ടറാണ്. പക്ഷേ എനിക്കിപ്പോഴും Jadeja മുന്നിലാണെന്ന് തന്നെ തോന്നുന്നു. അദ്ദേഹം വളരെ മികച്ച പ്രകടനം പുറത്തെടുക്കാറുണ്ട്. മുൻ ഓൾറൗണ്ടർ കൂടിയായ കപിൽ ദേവ് വ്യക്തമാക്കി. മറ്റൊന്ന്, India England Old Trafford cricket ടെസ്റ്റിന്റെ അവസാന മണിക്കൂറിൽ Jadeja യും വാഷിങ്ടൺ സുന്ദറും സെഞ്ചുറി നേടാതിരിക്കാനായി സമനിലയ്ക്കായി കൈകൊടുക്കാൻ ശ്രമിച്ച സംഭവത്തിൽ ഒടുവിൽ പ്രതികരിച്ച് ഇംഗ്ലണ്ട് ക്യാപ്റ്റൻ Ben Stokes. അവസാന ഓവറുകളിൽ അത്ഭുതങ്ങൾക്ക് സാധ്യതയില്ലാത്തതിനാൽ തന്നെ തന്റെ ബോളർമാരുടെ ജോലിഭാരം കുറയ്ക്കാനാണ് ശ്രമിച്ചതെന്ന് Ben Stokes മത്സരശേഷം വാർത്താസമ്മേളനത്തിൽ പറയുകയുണ്ടായി. Jadeja യും വാഷിങ്ടൺ സുന്ദറും സെഞ്ചുറിയോട് അടുക്കവെ സമനില സമ്മതിച്ച് Ben Stokes കൈകൊടുക്കാനെത്തിയെങ്കിലും Jadeja അതിന് തയ്യാറായിരുന്നില്ല. തുടർന്ന് Jadeja യും സ്റ്റോക്സും തമ്മിൽ വാക്പോരിലേർപ്പെടുകയും ചെയ്തിരുന്നു. ഇരുവരും സെഞ്ചുറി പൂർത്തിയാക്കിയ ശേഷമാണ് ശേഷം ഇന്ത്യ സമനിലയ്ക്ക് സമ്മതിച്ച് കൈകൊടുത്തത്. ഈ സമയം സ്റ്റോക്സ് Jadeja യ്ക്ക് കൈകൊടുത്തതുമില്ല. ഇതായിരുന്നു വിവാദമായിരുന്നത്. തന്റെ ബോളർമാരെ കൂടുതൽ പന്തെറിയിച്ച് തളർത്താതിരിക്കാനും പരിക്കേൽക്കാതിരിക്കാനുമുള്ള മുൻകരുതൽ എന്ന നിലയ്ക്കാണ് സമനിലയ്ക്കായി കൈകൊടുക്കാൻ പോയത്. അടുത്ത ടെസ്റ്റിന് ഇനി മൂന്ന് ദിവസത്തെ ഇടവേള മാത്രമാണുള്ളത്. അതിനിടെ പ്രധാന ബോളർമാരെ എറിഞ്ഞ് തളർത്തരുതെന്നാണ് കരുതിയത് എന്നും Ben Stokes കൂട്ടിച്ചേർത്തു.